അളവെടുക്കുന്നത് പറഞ്ഞാട്ടെ.
അളവെടുക്കുന്നത് ഇതിപ്പം ഇവിടെ ഓൾറെഡി നമ്മൾ ക്ലാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ശരി
ഇതിപ്പോ വലിയ വിൻഡോ ആയതുകൊണ്ട് നമ്മൾ മൂന്ന് ക്ലാമ്പ് ചെയ്തേക്കുക.
ശരി ആ
ക്ലാമ്പ് സെറ്റ് ചെയ്യുന്ന ഒന്നുമില്ല, ഈ ഈ ഒരു ക്ലാമ്പ് കിട്ടും. നമ്മൾ ഇവിടേക്ക് സെറ്റ് ചെയ്യുക, ആണിയടിക്കുക, സ്ക്രൂ ചെയ്യുക, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം.
ഓക്കെ ശരി ഓക്കെ
അപ്പൊ ക്ലാമ്പ് സെറ്റ് ചെയ്തിട്ട് അതാണ് എന്റെ ബേസിക് സ്റ്റെപ്പ്.
ശരി.
ഫസ്റ്റ് ക്ലാമ്പ് സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വന്നേ. ഇതിപ്പം നമ്മുടെ ഇവിടുത്തെ വിൻഡോയുടെ തേപ്പൊക്കെ പലയിടത്തും അപാകതകളും ഉണ്ടാവും.
ചെറിയ അൻഡുലേഷൻസ് ഉണ്ടാവും. ശരി.
അപ്പൊ നമ്മളത് നോക്കിയിട്ട് വേണം. ഇതാണ് കസ്റ്റമേഴ്സിനൊരു മെയിൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അത് നമുക്ക് പറഞ്ഞുതരാം.
ഓക്കെ
ഇതിന്റെ മെഷർമെന്റ് നമുക്ക് എങ്ങനെ എടുക്കുന്നതെന്ന് ആദ്യം കാണാം.
ഓക്കെ
ആദ്യം ടോപ്പ്
ഓ ഓ ഓ ഓക്കെ. ആ മേളിലത്തെയും നടുക്കത്തെയും താഴത്തെയൊക്കെ വ്യത്യാസമാകുന്ന അനുസരിച്ചിട്ടാണ് അല്ലേ?
ആ വ്യത്യാസമാണ്. ഇത് എത്ര സെന്റി വരുന്നു? നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ഇനി നമുക്ക് സെന്റർ ഒന്ന് പിടിച്ചേ.
ഓക്കെ,
നൂറ്റി തൊണ്ണൂറ്റി രണ്ടോളം നമുക്ക് വ്യത്യാസം വരുന്നുണ്ട്.
ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഏറ്റവും താഴെയും കൂടി നമുക്കൊന്ന് പിടിക്കാം.
ആ
എത്ര വരുന്നുണ്ട്? നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ നമ്മള് ഈ ഒരു കേസിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മൂന്ന്, അതായത് ടോപ്പ് എടുക്കുക, സെന്റർ എടുക്കുക, ഏറ്റവും താഴെ എടുക്കുക.
ശരി, താഴെ എടുക്കുന്നു. ആ
ഇതിൽ ഏറ്റവും കുറവുള്ള അളവ് ഏതാണോ
അപ്പൊ നൂറ്റി തൊണ്ണൂറ്റൊന്നാണ്.
നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്.
ഓ ഉം.
അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഒരു സെന്റി അര സെന്റി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് വേണമെങ്കിൽ കുറയ്ക്കാം.
ശരി
അപ്പൊ നമുക്കിത് ഇതിന് പറ്റിയൊരു ബ്ലൈൻഡ്സ് ഇപ്പൊ എങ്ങനെയാ ഫിറ്റ് ചെയ്യുന്നതെന്നുള്ളതോടെ നമുക്ക് കാണാം.
ശരി.